Feed ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ റൗണ്ട് ഓഫ് 16 മത്സരങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ജർമ്മനി വേഴ്സസ് ഡെൻമാർക്ക് മത്സരത്തെക്കുറിച്ചിട്ടും ഇറ്റലി വേഴ്സസ് സ്വിറ്റ്സർലാൻഡ് മത്സരത്തെക്കുറിച്ചിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ജർമ്മനിയും സ്വിറ്റ്സർലാൻഡും ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ ഇന്നലെ ഒരു പ്രിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റേതായിട്ടുള്ള ചെറിയ പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു, അതായത് തോന്നൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജർമ്മനിയുടെ കാര്യം ശരിയായി, പക്ഷേ ഇറ്റലിയുടെ കാര്യം ശരിയായില്ല. എന്താണ് സംഭവം? സ്വിറ്റ്സർലാൻഡ് ഇറ്റലിയുടെ പരിപ്പിളക്കി എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. കംപ്ലീറ്റ്ലി അവരെ ഡിമോളിഷ് ചെയ്ത് കളഞ്ഞു. അതായത് ആധികാരികമായിട്ട് സ്വിറ്റ്സർലാൻഡ് വിജയിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഗ്രൂപ്പ് സ്റ്റേജസിൽ സ്വിറ്റ്സർലാൻഡിൻ്റെ മികച്ച പ്രകടനം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പല ആളുകളും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പിന്നെന്താണ് സ്വിറ്റ്സർലാൻഡിൻ്റെ പ്രകടനം കണ്ടിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തോന്നൽ വന്നു എന്നുള്ളത്. അത് ജസ്റ്റ് എൻ്റെ ഒരു തോന്നലായിരുന്നു, അത് ഞാൻ ചാനലിൽ പറഞ്ഞു എന്ന് മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇറ്റലി അസൂരിപ്പട യൂഷ്വലി അവരുടെ ഗെയിം റേസ് ചെയ്യാറുണ്ട് ഇത്തരത്തിലുള്ള നോക്കൗട്ട് മത്സരങ്ങളിലേക്ക് കടക്കുമ്പോൾ. പക്ഷേ ഇത്തവണ അത്തരത്തിൽ അവർക്ക് ഗെയിം റേസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ആ സ്പാലറ്റിയുടെ ഒരു ചോപ്പ് ആൻഡ് ചേഞ്ചസ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫോർമേഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്ത പരിപാടി, അദ്ദേഹത്തിൻ്റെ ടീം സെലക്ഷനിൽ സാമ്പാർ പരിവാക്കുന്ന പരിപാടി, അതൊക്കെ ടീമിന് വലിയ രീതിയിൽ ദോഷം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇറ്റലി ഒരു ട്രാൻസിഷൻ ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പാലറ്റി അവിടെ തന്നെ തുടരുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. 2026 വേൾഡ് കപ്പാണ് ലക്ഷ്യം. അതിലേക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ യങ്ങറായിട്ടുള്ള ഒരു ടീമായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യമൊക്കെയാണ് സ്പാലറ്റി പറയുന്നത്. എന്തായാലും ഞാൻ ഈ അടുത്തൊന്നും ഇറ്റലിയുടെ ഇത്രയും മോശമായിട്ടുള്ളൊരു പ്രകടനം ഇത്തരത്തിലുള്ളൊരു കോമ്പറ്റീറ്റീവ് സ്റ്റേജിൽ കണ്ടില്ല എന്നുള്ളതാണ്. റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം അവർ പിന്നെ എന്താണ് വേൾഡ് കപ്പിലേക്കൊന്നും ക്വാളിഫൈ ചെയ്യാത്ത സിറ്റുവേഷനും കണ്ടിട്ട്. പക്ഷെ പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ടുകൾ മോശമായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. കംപ്ലീറ്റ്ലി സ്വിറ്റ്സർലാൻഡ് ഡിമോൾ ചെയ്ത് കളഞ്ഞു. അതാണ്, യാതൊരു തരത്തിലും ഒരു ഉത്തരവും ഇറ്റലിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ ടീം സെലക്ഷൻ, ആ മിഡ്ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും നമ്മുടെ കണ്ണു തള്ളിപ്പോകും. അതായത് നിക്കോ ബരേലയുടെ കൂടെ ഫജിയോലിയും ക്രിസ്റ്റാൻഡിയുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മിഡ്ഫീൽഡിലേക്ക് ലൊക്കറ്റലിക്ക് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. ലൊക്കറ്റലി യുവന്റസിന് വേണ്ടിയിട്ടൊക്കെ അത്ര മികച്ചൊരു സീസണൊന്നും ആയിരുന്നില്ല. പക്ഷെ സ്റ്റിൽ ക്രിസ്റ്റാന്റെയും ഫജിയോലിയൊക്കെ ബെത്തിങ് ബാനും കാര്യങ്ങളൊക്കെ നേരിട്ടുള്ള ചങ്ങയാണ്. അപ്പോൾ ഇവരുടെ ഇടയിലേക്ക് ലൊക്കറ്റലിയെ പോലെയുള്ള ഒരു എന്താ പറയുക, കുറച്ച് ക്ലാസ്സുള്ള ഒരു മിഡ്ഫീൽഡർക്ക് സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിശ്വസനീയമാണ്, അൺബിലീവബിൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ കൃത്യമായിട്ടും പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരു മിഡ്ഫീൽഡിൽ ജോർജീനിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുകൂടെ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു തോന്നൽ. അല്ലെങ്കിൽ പെല്ലഗ്രീനിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുകൂടെ?
അതായത് ക്രിസ്റ്റാൻ്റെക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വളരെ വളരെ ആവറേജ് ആയിട്ടുള്ള ഫുട്ബോളറാണ്, വളരെ ആവറേജ് ആയിട്ടുള്ള ഫുട്ബോളർ. അപ്പോൾ സ്വിറ്റ്സർലാൻഡിനെ സംബന്ധിച്ചോളം ഇറ്റലിയുടെ അല്ലെങ്കിൽ സ്പലറ്റിയുടെ ഈ ടീം സെലക്ഷൻ കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാക്കി കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ബോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല, പൊസഷൻ ഉണ്ടായിരുന്നില്ല ഇറ്റലിക്ക്. ഇറ്റലി പൊസഷൻ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്തിട്ട് എന്നാൽ അവർക്ക് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ? ഫോർ അറ്റ് the ബാക്കാണ്. ആ ഫോർ അറ്റ് the ബാക്കിൽ ആരൊക്കെയാണുള്ളത്? മാൻചീനിയും ഡിലോറൻസുമാണ് റൈറ്റ് സൈഡിലുള്ളത്. RCB ആയിട്ട് മാൻചീനിയും പിന്നെ ഡിലോറൻസോനെ സംബന്ധിച്ചോളം വളരെ മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ അദ്ദേഹത്തെ എക്സ്പോസ് ചെയ്യപ്പെടുന്ന നമ്മൾ കണ്ടതാണ്. നീക്കോ വില്യംസ് ഒക്കെ ചെങ്ങായിനെ ചന്ദ്രനിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്പലറ്റിയുടെ ആ ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ട് ചില പ്ലേയേഴ്സുമായിട്ട്, അതിവിടെ ഇറ്റലിക്ക് ദോഷമായിട്ട് വന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയേണ്ടി വരും. ആ ഒരു ഏരിയയിലൂടെയാണ് കൂടുതലും സ്വിറ്റ്സർലാൻഡ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഈ മാൻചീനിയും അതുപോലെ തന്നെ ഡിലോറൻസുമുള്ള ആ ഒരു പിന്നെ ഡിഫൻസിൻ്റെ ഏരിയയിലൂടെയാണ് അവർ കൂടുതലും അറ്റാക്ക് ചെയ്തത്. കാരണം അവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും, ആ രീതിയിൽ അവർ എക്സ്പ്ലോയിറ്റ് ചെയ്തു. ബാസ്റ്റോനിയൊക്കെ മാക്സിമം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ബ്ലോക്കുകൾ ഇടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഡാർമിയാനാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കലിഫിയോരി ഉണ്ടായിരുന്നില്ല, അതൊരു മേജർ മിസ്സായിരുന്നു ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ യൂഷ്വലി നമ്മൾ ഇറ്റാലിയൻ സൈഡിൽ കാണുന്ന തരത്തിലുള്ള ആ ഒരു സ്പിരിറ്റ്, ആ ഒരു ടുഗദർനെസ്, ആ ഒരു പിന്നെ ഡിഫെൻഡിങ്ങിലുള്ളൊരു ആർട്ടൊക്കെ ഉണ്ട്. ഒരു തേങ്ങയെ നമ്മൾ കണ്ടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജസിലും കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ടൂർണമെന്റിൽ തന്നെ അല്ലെങ്കിൽ യൂറോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഗോളൊക്കെ അൽബേനിയക്കെതിരെ അവർ കൺസീഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ മത്സരം അവർ കമ്പാക്ക് ചെയ്തിട്ട് വിജയിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ തോന്നൽ മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെർഫോമൻസ് വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ് തന്നെയായിരുന്നു ബെറ്റർ ആയിട്ടുള്ള ടീമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ തോന്നൽ പാളിപ്പോയി. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ട്രോളാം, നോ പ്രോബ്ലം. അപ്പോൾ അത്തരത്തിലുള്ള സംഭവം നടന്നു. ആ മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ ഇറ്റാലിയൻ സൈഡിൽ നല്ലൊരു സ്ട്രൈക്കറില്ല, സ്കമാക്ക ആവറേജ്. എൽ ഷറാവിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് എന്തൊക്കെയോ സ്പാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ പോലും ഫസ്റ്റ് ഹാഫിൽ ഒരേ ഒരു അറ്റംപ്റ്റ് ഇറ്റലി നടത്തിയിട്ടുള്ളൂ. ഒറ്റ അറ്റംപ്റ്റ്. അവർക്ക് പിന്നെ അവരെ നടത്തിയ അറ്റംപ്റ്റുകളേക്കാൾ കൂടുതൽ യെല്ലോ കാർഡുകൾ വാങ്ങിക്കൂട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കിയേസ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. കിയേസയുടെ ഒരു അറ്റംപ്റ്റ് അതാണ്, ലെഫ്റ്റിൽ നിന്ന് ബോക്സിലേക്ക് കടന്നുകൂടിയ ശേഷമുള്ള ഒരു അറ്റംപ്റ്റ്, വളരെ വീക്കായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ബ്ലോക്ക് ചെയ്തു നമ്മുടെ അക്കാൻജി. അതാണ് ആകെയുള്ള അറ്റംപ്റ്റ് ഇറ്റലിയുടെ ഫസ്റ്റ് ഹാഫിലേത്. സ്വിറ്റ്സർലാൻഡ് ആണെങ്കിൽ ബോൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, പൊസഷൻ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, യക്കീൻ്റെ പിന്നെ ഗെയിം പ്ലാൻ വർക്കൗട്ട് ആകുന്നു. അവർ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. ഇറ്റലിയുടെ പ്രസ്സിങ് ആണെങ്കിലോ അവർ എങ്ങനെയാണ് പ്രസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ധാരണയില്ല. ഡിഫൻസ് നല്ല രീതിയിൽ പുറകിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കും, മിഡ്ഫീൽഡും അറ്റാക്കിംഗ് പ്ലേയേഴ്സും പ്രസ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്താണ്, ഈ മിഡ്ഫീൽഡും ഡിഫൻസിനും ഇടയിൽ ഇഷ്ടം പോലെ സ്പേസ്. ആ സ്പേസിൽ നിന്നിട്ട് ചാക്ക ഇങ്ങനെ നടക്കുകയാണ്. ചാക്ക ഇങ്ങനെ നടന്ന് പാസിങ്ങിന് കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നതായിരുന്നു. ചാക്ക ബ്രില്യൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഫ്രോയിലർ അഗെയിൻ ബ്രില്യൻ്റ് ആയിട്ട് കളിക്കുന്നു. ഫ്രോയിലറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനും അതേപോലെ തന്നെ അറ്റാക്കിങ്ങിലുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു റണ്ണിലൂടെ തന്നെയാണ് ഗോളും വന്നിട്ടുണ്ടായിരുന്നത്.
സ്വിറ്റ്സർലാൻഡിൻ്റെ ആദ്യത്തേത്. പിന്നെ റെയ്ഡർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, അബിഷേർ. ഇപ്പോൾ ഇതിൽ തന്നെ ഈ അബിഷേറിനെ സംബന്ധിച്ചോളം അദ്ദേഹം ബൊലോനിയയ്ക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഡിഫൻസിൽ ഫാബിയൻ ഷെയർ ആണെങ്കിലും അക്കാഞ്ചി ആണെങ്കിലും റോഡ്രിഗസ് ആണെങ്കിലും കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടേ ഇല്ല. ജിജി ഡൊണറൂമ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലൊക്കെ സേവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരുന്നു. നമുക്കറിയാം ഇറ്റലിയുടെ കുപ്പായിട്ട് കഴിഞ്ഞാൽ ചെങ്ങായി ഒരു ഡിഫറെൻറ്റ് ബീസ്റ്റ് ആണെന്നുള്ളത്. ആ എംബോലോയുടെ ഷോട്ടൊക്കെ ചെങ്ങായി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറ്റലിയെ പിടിച്ചു നിർത്താനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നത് ഡൊണറൂമയാണ്. പക്ഷേ ഡൊണറൂമയും ബീറ്റ് ചെയ്യപ്പെട്ടു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പിന്നെ നമ്മുടെ ഫ്രോയിലറിൻ്റെ ബോക്സിലേക്കുള്ള റണ്ണ് ഒരുത്തനും ട്രാക്ക് ചെയ്യുന്നില്ല, ഒരുത്തനും കണ്ടുപോലുമില്ല. അത് പക്ഷേ സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇത്തരത്തിലുള്ള ആ ഒരു തേർഡ് മാൻ റണ്ണും അല്ലെങ്കിൽ മിഡ്ഫീൽഡിൽ നിന്നുള്ള ആ ഒരു പ്ലെയറിൻ്റെ റണ്ണും. അത് ട്രാക്ക് ചെയ്യൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ട്രാക്ക് ചെയ്യുന്നൊരു പരിപാടിയുമില്ല. മിഡ്ഫീൽഡേഴ്സ് കാര്യമായിട്ട് ഡിഫെൻസീവ് മൈൻഡഡ് മിഡ്ഫീൽഡറാണ് ഈ ക്രിസ്റ്റാൻ്റെ ഒക്കെ. പക്ഷേ പുള്ളിക്കാരനൊന്നും ഡിഫെൻസീവ്ലി പോലും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, അതായത് പൊസിഷനിൽ നിൽക്കുന്നില്ല. എന്തോ പിന്നെ ഡിഫെൻഡിങ്ങിൻ്റെ കൂടെ ഒരാളുണ്ട് എന്നല്ലാണ്ട് പ്ലെയറിനെ ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ എവിടെയാണോ പിന്നെ ത്രെട്ടുള്ളത് അത് റീഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ഗെയിം റീഡ് ചെയ്യാൻ പറ്റണം. ഫ്രോയിലർ അങ്ങനെ ബോക്സിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തെ പിന്നെ വാർഗാസ് പിക്ക് ചെയ്യുന്നു. വാർഗാസിനെയാണ് ഈ മത്സരത്തിൽ യഖീൻ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻഡോയ് വിങ് ബാക്ക് ആയിട്ടാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. 3 അറ്റ് the back സിസ്റ്റമാണ്. ഞാൻ പ്രതീക്ഷിച്ചത് ഇറ്റലി ആ ഒരു 3 അറ്റ് the back system കളിക്കുന്നുള്ളതാണ്. മറ്റേ ക്രൊയേഷ്യക്കെതിരെ കളിച്ചപ്പോൾ കുറച്ചുകൂടെ അവർ ഡിഫെൻസീവ്ലി ഒരു സോളിഡിറ്റി ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. 4 അറ്റ് the ബാക്കിലേക്ക് നീങ്ങി, അതാണ് മൊത്തത്തിൽ പണിപാളിയത്. അങ്ങനെ ഈ വാർഗാസ് ബോക്സിൻ്റെ പുറത്തുനിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് പിന്നെ ഈ ഫ്രോയിലറിൻ്റെ റണ്ണ് കാണുന്നു, ഫ്രോയിലറിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. ഇറ്റലിക്ക് അത് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഫ്രോയിലറിൻ്റെ ഫസ്റ്റ് ടച്ച് അത്ര മികച്ചൊന്നുമല്ല, ബോൾ മുമ്പോട്ടേക്ക് സ്പിൻ ചെയ്ത് പോയി, മുകളിലേക്ക് മുമ്പോട്ട് നല്ല മുകളിലേക്ക് സ്പിൻ ചെയ്ത് പോയ സാധനത്തെ അങ്ങനെ സ്പിൻ ചെയ്ത് പോയ സാധനം തിരിച്ചു വന്ന് വോളിയാണ് ചങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ക്ലോസ് ഡൗൺ ചെയ്യാനോ ഡിഫെൻഡ് ചെയ്യാനോ മാൻസിനി എന്തോ അവസാനം ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കി. പക്ഷെ അവിടെ ഡൊണറൂമയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ നിയർ പോസ്റ്റിലൂടെയാണ് ആ ബോൾ പോകുന്നത്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും അത്തരത്തിലൊരു ഗോൾ അദ്ദേഹം കൺസിഡർ ചെയ്തതിൽ. പക്ഷേ അദ്ദേഹത്തെ ഡിഫെൻസ് യാതൊരു തരത്തിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ആ ഗോൾ അവരെ കൺസീഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ ആ ഒരേ ഒരു അറ്റംപ്റ്റ് ഇറ്റലിയുടെ ഭാഗത്ത് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇറ്റലി പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നതും ഗംഭീരമായിട്ടാണ്. ഇത് തുടങ്ങിയ ഉടനെ തന്നെ കൺസീഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണോ പിന്നെ സ്പാലറ്റി ഇവന്മാർക്ക് പറഞ്ഞു കൊടുത്തത് ആ ഒരു ഡ്രസ്സിങ് റൂമിൽ ഒന്നും കേട്ടിട്ടില്ല. എന്തായാലും ഒരു കോൺസെൻട്രേഷനും ഇല്ല, എവിടെയാണോ മനസ്സുള്ളത്. അവർ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഉടനെ തന്നെ ഗോൾ കൺസീഡ് ചെയ്തു. അതും ആ ഒരു പിന്നെ ലെഫ്റ്റ് ഏരിയയിലൂടെയാണ് സ്വിറ്റ്സർലാൻഡ് അറ്റാക്ക് ചെയ്യുന്നത്. അവിടെ സ്വിറ്റ്സർലാൻഡിൻ്റെ പ്ലേയേഴ്സ് ഇങ്ങനെ ആ ബോക്സിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുകയാണ് ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ. അവിടെ ആരും പിന്നെ ഈ വാർഗാസിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യുകയോ ഒന്നുമില്ല. വാർഗാസ് ബോക്സിൽ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സ്പേസും ടൈമും ഉണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു കേളർ എഫേർട്ട് നടത്താനായിട്ട്. ക്ലോസ് ഡൗൺ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കേളർ സാധനം അടിച്ചു കയറ്റിയാണ്. ഡൊണാൾഡോനെ സംബന്ധിച്ചോളം അതും അദ്ദേഹത്തിന് സേവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോളാണ് വാർഗാസിൻ്റെ ഭാഗം നമ്മൾ കണ്ടത്. അപ്പോൾ 2-0 ആയി. പിന്നെ ഇറ്റലിയുടെ കയ്യിലാണ് ബോൾ. പിന്നെ ബോൾ ഇറ്റലിയുടെ കൈ കിട്ടാൻ കാരണം എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ് ബോൾ കൊടുത്തു, ഇനി നിങ്ങൾ വെച്ചോ, കാരണം ഞങ്ങൾക്ക് 2-0 ലീഡുണ്ട്, ഇനി ഞങ്ങൾക്കറിയാം എങ്ങനെ ആ ഒരു മിഡ് ബ്ലോക്കിൽ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യാന്നുള്ളത്. കാരണം ഇറ്റലിക്ക് കാര്യമായിട്ടൊന്നും പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് സ്വിറ്റ്സർലാൻഡ് നന്നായിട്ട് അറിയാം. അത് അവർ നല്ല രീതിയിൽ എക്സിക്യൂട്ടും ചെയ്തു അവരുടെ ആ ഒരു മിഡ് ബ്ലോക്കും കാര്യങ്ങളും. സ്വിറ്റ്സർലാൻഡ് പിന്നെ ഒരുപാട് ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷെ എന്താണ് സെക്കൻഡ് ഹാഫിൽ ഇറ്റലിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അറ്റംപ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഫജിയോലി ബോക്സിലേക്ക് ഒരു ക്രോസ് കൊടുത്തപ്പോൾ അത് സ്വന്തം പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ബാറിലേക്ക് ഹെഡ് ചെയ്തിട്ടുള്ള സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ റെറ്റേഗി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് 73-ാമത്തെ മിനിറ്റിലാണ് ഒരു അറ്റംപ്റ്റ് നടത്തി, ഒരു ടേൺ നടത്തിയിട്ട് ഒരു ഷോട്ട് അടിക്കുന്നു, അത് സോമർ ഇങ്ങനെ കയ്യിൽ വാരി പിടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്ന ഒരു സാധനം. അതാണ് ആകെയുള്ള ഷോട്ട് ഓൺ ടാർഗറ്റ് ഇറ്റലിയുടേത്. പിന്നെ ഒരു മൊമെന്റ് എന്താണ്, സ്കമാക്കയുടെ ഒരു അറ്റംപ്റ്റ് ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള അറ്റംപ്റ്റ് ജസ്റ്റ് പോസ്റ്റിൽ തട്ടി പോകുന്നു. പക്ഷെ അതെന്താ, ഓഫ് സൈഡായിരുന്നു. പിന്നെ കുറേ വേവേർഡ് അറ്റംപ്റ്റുകൾ ഔട്ട് സൈഡ് the ബോക്സിൽ നടത്തി. മൊത്തം 11 അറ്റംപ്റ്റുകളുണ്ട്. മത്സരം നോക്കി കഴിഞ്ഞാൽ ഇറ്റലിയുടെ ഭാഗത്ത് നിന്ന് ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. പക്ഷേ ക്രിയേറ്റീവ് സൈഡിലും ഡിഫെൻസീവ് സൈഡിലും മിഡ്ഫീൽഡിലും, അതായത് മൊത്തം പിച്ചിലും വളരെ മോശമായിട്ടുള്ള ഒരു അസൂരിയുടെ പെർഫോമൻസാണ് നമ്മൾ കണ്ടത്. ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനി അവിടെ എന്താണ്, ഇറ്റലിയെ സംബന്ധിച്ചോളം ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. സ്പലറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണി അദ്ദേഹം എടുക്കണം. അപ്പോൾ നാപ്പോളിയിൽ തന്നെ അദ്ദേഹം ആ ഒരു ടൈറ്റിൽ വിന്നിങ് ടീമിന് ഉണ്ടാക്കിയിട്ടുള്ളത് സമയം എടുത്തിട്ടാണ്. പക്ഷെ അത്തരത്തിലുള്ള സമയം ഇവിടെ ഈ ഇൻ്റർനാഷണൽ പിന്നെ സൈഡിൽ കിട്ടുമെന്നുള്ളതാണ്, അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പിന്നെ ലാക്ക് ഓഫ് മിഡ്ഫീൽഡ് ടാലൻറ്റുകൾ ആ ഒരു ഇറ്റലിയിലുള്ളത് വലിയൊരു കൺസേണിങ് ആയ സംഭവമാണ്. ലാക്ക് ഓഫ് അറ്റാക്കിംഗ് ടാലൻറ്റുകൾ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ യങ് പ്ലെയേഴ്സ് ആ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യപ്പെട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിലൂടെയാണ് ഇറ്റാലിയൻ സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പലറ്റിയുടെ മുമ്പിൽ വലിയ ഒരു ദൗത്യമാണുള്ളത്. അദ്ദേഹം ഇന്റർ മിലാൻ പ്ലെയേഴ്സിനെയൊക്കെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്ന സംഭവമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ എന്തുകൊണ്ട് ചങ്ങായി ആ ഒരു 3 at the back system മാറ്റി എന്നുള്ളതാണ്. ഇന്റർ മിലാൻ നേരത്തെ തന്നെ ടൈറ്റിൽ അടിച്ചു, അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത് അവസാന മത്സരങ്ങളിൽ. അത് ചോദിക്കുന്നതിന് പകരം ചങ്ങായി ഇന്റർ മിലാൻ പ്ലേയേഴ്സിന് കംഫർട്ടബിൾ ആയിട്ടുള്ള തരത്തിലുള്ള ഒരു ഫോർമേഷനിൽ ഈ മത്സരം കൂടി കളിച്ചുകൂടായിരുന്നു. കാരണം ഓൾറെഡി സ്വിറ്റ്സർലാൻഡും 3 at the ബാക്കാണ് കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ചോപ്പ് ആൻഡ് ചേഞ്ചസ് ഒക്കെ വളരെ ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് നടത്തിയത്? സ്പലറ്റി തന്നെയാണ് ഇവിടെ ബ്ലെയിം എടുക്കേണ്ടതായിട്ടുള്ളത്. സ്പലറ്റി അത്തരത്തിൽ ബ്ലെയിം എടുക്കുന്നുണ്ട്. പിന്നെ സ്പലറ്റിയുടെ കയ്യിൽ എന്താണ് ആവശ്യമുള്ള ടൂളും ഇല്ല. അത്തരത്തിലുള്ള വളരെ വീക്കായിട്ടുള്ളൊരു സ്ക്വാഡാണ് ഇറ്റലിയുടേത്. അപ്പോൾ കറൻറ്റ് ചാമ്പ്യന്മാർ പുറത്തായിരിക്കുകയാണ്.